Hi friends, welcome back to our channel. മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളത്തിലെ യൂണിറ്റ് 1 കനകച്ചിലങ്ക എന്നതിലെ നിങ്ങളുടെ നൃത്തം അതുപോലെ തന്നെ പടയുടെ കെടുതി എന്ന് പറയുന്ന രണ്ട് ഭാഗങ്ങളാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അതിലെ എല്ലാ ചോദ്യങ്ങളും അതുപോലെ പ്രവർത്തനങ്ങളും നമ്മളിന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് തന്നിട്ടുള്ളത് നിങ്ങളുടെ നൃത്തം എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. കാനനോത്സവത്തെ പറ്റിയാണല്ലോ നാം ഇതുവരെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ അയച്ച കാനനോത്സവത്തിൻ്റെ കഥയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഉത്തരങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കുറിച്ചിട്ടാണല്ലോ പറഞ്ഞത്. നിങ്ങളുടെ നാട്ടിലും പലതരം കലാരൂപങ്ങൾ ഉണ്ടല്ലോ, ഏതെല്ലാമാണവ? അപ്പോൾ നമ്മുടെ നാട്ടിലും ഒരുപാട് കലാരൂപങ്ങളുണ്ട്. അപ്പോൾ നമുക്കറിയുന്ന കലാരൂപങ്ങളുടെ പേര് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് കലാരൂപങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് മൂന്നെണ്ണത്തിൻ്റെ പേരെഴുതാം. കഥകളി, പടയണി, ഓട്ടംതുള്ളൽ, ഒപ്പന, തിരുവാതിര, മാർഗംകളി, അർബനമുട്ട്, കോൽക്കളി. ഇനി നിങ്ങൾ അവ കണ്ടിട്ടുണ്ടോ? ടീച്ചർക്കും മുതിർന്നവർക്കും ഒപ്പം അവ കാണാൻ ശ്രമിക്കൂ. കണ്ട കലാരൂപങ്ങളുടെ ചിത്രം വരയ്ക്കൂ. അപ്പോൾ എന്താണ് പറഞ്ഞിട്ടുള്ളത്? അപ്പം നിങ്ങൾ ഇതിൽ ഏതൊക്കെയാണ് കണ്ടിട്ടുള്ളത്? കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒക്കെ, അതായത് ഇപ്പോൾ ഒപ്പന കണ്ടിട്ടുണ്ടെങ്കിൽ ഒപ്പനയുടെ ഒരു ചിത്രം ചിത്രത്തിൻ്റെ രൂപത്തിലൊന്ന് വരച്ചു നോക്കുക. അത് ടീച്ചർക്ക് കാണിച്ചു കൊടുക്കാനും പറയുന്നുണ്ട്. കലാരംഗത്തുള്ളവരോട് സംസാരിക്കും. അപ്പോൾ അത് നിങ്ങൾ സ്കൂളുകളിലോ എവിടെയെങ്കിലും നിങ്ങൾക്ക് അറിയുന്നവരുണ്ടെങ്കിൽ, കലയുമായി ബന്ധപ്പെട്ടിട്ട് പഠിച്ചവരോ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ അവരുമായി നിങ്ങൾക്ക് അവരോട് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ അവരോട് സംസാരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്തത്, ഓരോ നാട്ടിലും കലാരൂപങ്ങളുണ്ട്. ഇവയുടെ മുഖത്തെഴുത്തും ചമയങ്ങളും ഒരുപോലെയല്ല. വാദ്യോപകരണങ്ങളിലും മാറ്റമുണ്ട്. പാട്ടുകളിലും അവതരണ രീതികളിലും മാറ്റം കാണാം. രണ്ട് കലാരൂപങ്ങളുടെയും ചിത്രം നോക്കൂ. അപ്പോൾ ഇവിടെ രണ്ട് കലാരൂപങ്ങളുടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. ആദ്യത്തേത് കഥകളിയാണ്, രണ്ടാമത്തേത് പടയണിയാണ്. അപ്പോൾ ഓരോ കലാരൂപങ്ങൾക്കും വ്യത്യസ്തമായിട്ടുള്ള അവതരണ രീതിയും അതുപോലെ ചമയങ്ങളും എല്ലാം വ്യത്യസ്തമാണ്. അപ്പോൾ ഇനി അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ഓരോന്ന് നോക്കാം. എന്തെല്ലാം വ്യത്യാസങ്ങളാണ് കണ്ടെത്താൻ കഴിഞ്ഞത്? അപ്പോൾ നമുക്ക് രണ്ടിൻ്റെയും വ്യത്യാസങ്ങൾ എന്താണെന്ന് നോക്കാം. അപ്പോൾ കഥകളിയിൽ ചെറിയ കിരീടമായിരിക്കും, മരം കൊണ്ട് നിർമ്മിച്ച കിരീടമായിരിക്കും, പല നിറത്തിലുള്ള വസ്ത്രം, ധാരാളം ആഭരണങ്ങൾ, പല നിറങ്ങൾ, നിലവിളക്കിന് മുന്നിൽ എപ്പോൾ വേണമെങ്കിലും കളിക്കാൻ കഴിയും, 6 വേഷങ്ങളായിരിക്കും, ചെണ്ട, മദ്ദളം, ചെങ്ങില, ഇലത്താളം, ഇടക്ക്, ശംഖ് എന്നിവയൊക്കെ ആയിരിക്കും. ഇനി പടയണിയിൽ എങ്ങനെയായിരിക്കും? വലിയ കിരീടമായിരിക്കും, പാള കൊണ്ട് നിർമ്മിച്ച കിരീടമായിരിക്കും, കുരുത്തോല കൊണ്ടുള്ള ആഭരണങ്ങൾ, പലതരം നിറങ്ങൾ, നിലവിളക്ക് ഇല്ല, വർഷത്തിൽ ഒരു തവണ മാത്രം, നിരവധി കോലങ്ങളുണ്ടാകും, തപ്പ്, കൈമണി, ചെണ്ട എന്നിവയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതാണ് കഥകളിയും പടയണിയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ. ഇനി കാഴ്ചയിൽ രണ്ട് കലാരൂപങ്ങളും തമ്മിൽ എന്തെല്ലാം സാമ്യങ്ങളാണുള്ളത്?
അപ്പോൾ സാമ്യങ്ങൾ എന്തൊക്കെയാണ്? രണ്ട് കലാരൂപങ്ങളും ചടുലതയോടെയാണ് അവതരിപ്പിക്കുന്നത്. രണ്ടിലും വർണ്ണശബളമായ വസ്ത്രങ്ങളാണ് ധരിച്ചിരിക്കുന്നത്. രണ്ടിലും ധാരാളം ആഭരണങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് രണ്ടും തമ്മിലുള്ള സാമ്യതകൾ എന്ന് പറയുന്നത്. ഇനി അടുത്ത ചോദ്യം എന്ന് പറയുന്നത് സാമ്യവും വ്യത്യാസവും പട്ടികപ്പെടുത്തി എഴുതി നോക്കും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ചോദ്യത്തിൻ്റെ ഉത്തരവും അതുപോലെ തന്നെ നമ്മളിപ്പോൾ പറഞ്ഞ ഉത്തരവും തമ്മിൽ മൂന്ന് കള്ളികളായിട്ട്, അതായത് പടയണി, കഥകളി എന്ന് എഴുതിയിട്ട് അതിൻ്റെ രണ്ട് വ്യത്യാസങ്ങൾ എഴുതുക. അതിനുശേഷം സാമ്യങ്ങൾ എന്ന് എഴുതിയിട്ട് ഇത് എഴുതുക. മൂന്നും കൂടിയിട്ട് ഒരു പട്ടിക രൂപത്തിൽ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കൂട്ടുകാർ നോട്ട്ബുക്കിൽ എഴുതി നോക്കണം. അപ്പോൾ അത്രയൊക്കെയായിരുന്നു അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി മിക്ക കലാരൂപങ്ങളുടെയും അവതരണത്തോടൊപ്പം ചില പാട്ടുകൾ പിന്നിലുണ്ടാവും. പാട്ടുപാടി അവതരിപ്പിക്കുന്ന കലാരൂപങ്ങളിലൊന്നാണ് തുള്ളൽ. തുള്ളൽ പാട്ടുകൾ നല്ല കവിതകളുമാണ്. ഈ തുള്ളൽ പാട്ട് താളത്തിൽ ചൊല്ലൂ. പടയുടെ കെടുതി കുഞ്ചൻ നമ്പ്യാരാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ എന്താണ്, നമുക്കറിയാം കലാരൂപങ്ങൾ, ചില കലാരൂപങ്ങളുടെ അവതരണത്തോട് എന്താണ് പാട്ടുകൾ കൂടി ഉണ്ടാകും. അങ്ങനെ ഒരു തുള്ളൽ പാട്ടാണ് ഇവിടെ പടയുടെ കെടുതി എന്ന് പറഞ്ഞിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ ഈ തുള്ളൽ പാട്ട് ചൊല്ലി നോക്കണം. അപ്പോൾ നമുക്കിതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ നോക്കാം. അപ്പോൾ പടയുടെ കെടുതിയിൽ പുതിയ വാക്കുകൾ പദപരിചയമുണ്ട്, അത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. കൊടുവാൾ എന്ന് പറയുന്നത് വെട്ടുന്നതിനുള്ള ആയുധം, തൂമ്പ മണ്ണിൽ കിളക്കുന്ന ഉപകരണം, ദുഷ്ണവാക്കുകൾ കുറ്റപ്പെടുത്തി പറയുന്ന കാര്യങ്ങൾ, പട യുദ്ധം. അപ്പോൾ ഇതൊക്കെയാണ് അതിലെ പുതിയ പദങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം, ഈ കവിതാ ഭാഗം വായിക്കുമ്പോൾ ഒരു ചിരി വിടരുന്നില്ലേ? കാരണങ്ങൾ എന്തൊക്കെയാവും? അപ്പോൾ കൂട്ടുകാർ ഇതൊന്ന് വായിച്ചു നോക്കണം. അപ്പോൾ അതിൻ്റെ ഉത്തരം നോക്കാം. തമാശ കലർന്ന രീതിയിൽ രംഗങ്ങൾ വർണ്ണിക്കുന്നതിനാലാണ് ചിരി വരുന്നത്. അടുത്ത ചോദ്യം, നമുക്ക് രസം പകരുന്ന എന്തെല്ലാം കാര്യങ്ങളാണ് കവിതയിൽ കണ്ടെത്താനായത്? എന്തെല്ലാമാണ്? ഉത്തരം, യുദ്ധത്തിൽ ഓരോരുത്തർക്കും അവർക്ക് പ്രിയപ്പെട്ടതെല്ലാം നഷ്ടപ്പെടുന്നു. അത് സരസമായി കവിതയിൽ പറയുന്നു. ഓരോരുത്തരുടെ പേരും അവർക്ക് നഷ്ടപ്പെട്ട സാധനങ്ങളുടെ പേരും തമ്മിൽ സാമ്യമുണ്ട്. ഇട്ടിപ്പെണ്ണ് കട്ടിൽ, കോന്തിച്ചേട്ടൻ കുന്തം, കണ്ടച്ചാർ മുണ്ട്. ഇതും വായനക്കാർക്ക് രസം പകരുന്നു. ഇനി മൂന്നാമത്തേത്, പട അഥവാ യുദ്ധം ഉണ്ടായാൽ പലർക്കും പലതും നഷ്ടപ്പെടും. എന്തെല്ലാം നഷ്ടങ്ങളെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്? എന്തെല്ലാമാണ് ഉത്തരം? കട്ടിൽ, പെട്ടി, മുണ്ട്, ചെണ്ട, വാള്, ചങ്ങല, ചുരിക, കുന്തം, കൊടുവാൾ, തൂമ്പ എന്നിവയാണ് നഷ്ടപ്പെട്ടത്. ഇനി അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, ഇതു പഴയ കാലത്തെ കഥ, ഇക്കാലത്താണ് യുദ്ധം ഉണ്ടാവുന്നതെങ്കിലോ നമുക്ക് എന്തെല്ലാം നഷ്ടപ്പെടാനുണ്ട്? എന്തെല്ലാമുണ്ട്? വീട്, വാഹനങ്ങൾ, വസ്ത്രങ്ങൾ, വളർത്തുമൃഗങ്ങൾ എന്നിവയെല്ലാം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. റോഡ്, കെട്ടിടങ്ങൾ, സ്കൂളുകൾ, കൃഷിസ്ഥലങ്ങൾ എന്നിവയെല്ലാം നശിക്കപ്പെടും. എഴുതി നോക്കൂ. അപ്പോൾ നമ്മൾ എഴുതി അവയെ ഒരു തുള്ളൽ പാട്ടിൻ്റെ രീതിയിലാക്കി മാറ്റും. അപ്പോൾ ഇതൊരു തുള്ളൽ പാട്ട്, അതായത് ഇപ്പോൾ നമ്മൾ വായിച്ചു പടയുടെ കെടുതി എന്ന് പറയുന്നത് അതുപോലെ നമ്മളോട് ഇവിടെ ഒരു തുള്ളൽ പാട്ട് നിർമ്മിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഒരെണ്ണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് മോഡലായി നോക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ തുള്ളൽ പാട്ട് രചിക്കാവുന്നതാണ്.
അതുപോലെ ടെക്സ്റ്റ് ബുക്കിൽ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്, രണ്ട് തുള്ളൽ കലാരൂപങ്ങൾ. ഒന്നാമത്തേത് ശീതങ്കൻ തുള്ളൽ, രണ്ടാമത്തേത് പറയൻ തുള്ളൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങളായിരുന്നു പടയുടെ കെടുതി എന്ന് പറയുന്ന ഈ തുള്ളൽ കവിതയിലുണ്ടായിരുന്നത്. അപ്പോൾ ഇതിലെ ചോദ്യോത്തരങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ യൂണിറ്റ് 1, മൂന്നാം ക്ലാസ്സിലത്തെ യൂണിറ്റ് 1 കനകച്ചിലങ്ക എന്നതിലെ എല്ലാ പാഠങ്ങളും നമ്മൾ പഠിച്ചു. ആദ്യം പഠിച്ചത് കാക്കിരി പൂക്കിരി, അതുപോലെ തന്നെ വാമൊഴിച്ചന്തം, പഴഞ്ചൊൽ പെരുമ, ആനയും അണ്ണാറക്കണ്ണനും, ഒളിച്ചുകളി, മാനത്തെ കാഴ്ചകൾ, അതുപോലെ കാനനോത്സവം, പടയുടെ കെടുതി, അങ്ങനെ ഒരുപാട് പാഠങ്ങൾ നമ്മൾ പഠിച്ചു. അപ്പോൾ എല്ലാ പാഠങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ യൂണിറ്റിലെ എല്ലാ പാഠങ്ങളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ അതൊക്കെ കാണണം. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ യൂണിറ്റായ പലഹാരപ്പൊതി എന്ന് പറയുന്ന യൂണിറ്റുമായി നമുക്ക് അടുത്ത വീഡിയോകളിൽ കാണാം. Thanks for watching.